വചനമൊഴി ഡിസംബർ ഏഴ്. വചനഭാഗം ഹെബ്രായർ ഒന്ന് ഒന്ന് മൂന്ന്, രണ്ട് പതിനാറ് പതിനെട്ട്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്താറ് അൻപത്തഞ്ച്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും. എന്തെന്നാൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും തൻ്റെ കരുണയുണ്ടായിരിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ബലം പ്രവർത്തിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെയിറക്കി എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി അരുൾ ചെയ്തതുപോലെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആരാധനാക്രമപരമായി നാം ആചരിക്കുകയാണ്. പരിശുദ്ധ അമ്മ അമലോത്ഭവയായി സൃഷ്ടിക്കപ്പെട്ടു, ജന്മപാപത്തിൽ നിന്ന് വിമുക്തയായി സൃഷ്ടിക്കപ്പെട്ടു എന്ന വിശ്വാസ സത്യമാണ് ഇന്ന് സഭ പ്രഘോഷിക്കുന്നത്. പരിശുദ്ധ അമ്മയെ പലരും പല വിധത്തിൽ മഹത്വപ്പെടുത്തുന്നുണ്ട്. മാലാഖ പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഏലീശ പറഞ്ഞു, കർത്താവിൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ടതുകൊണ്ട് സ്ത്രീകളിൽ അനുഗ്രഹീതയാണ് എന്ന്. ഈശോ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീ സമൂഹത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നിന്നെ പാലൂട്ടിയ അമ്മ അനുഗ്രഹീത, മിശിഹായെ വളർത്തിയ അമ്മ അനുഗ്രഹീത. എല്ലാവരും പരിശുദ്ധ അമ്മയെ പല വിധത്തിൽ മഹത്വപ്പെടുത്തുമ്പോഴും പരിശുദ്ധ അമ്മ തൻ്റെ സ്തോത്രഗീതത്തിൽ പറയുന്നത് ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന. പരിശുദ്ധ അമ്മയുടെ മഹത്വം യഥാർത്ഥത്തിൽ അമ്മയുടെ എളിമയാണ്. ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ശുശ്രൂഷയ്ക്കായി ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മ എളിമയുടെയും ശുശ്രൂഷയുടെയും മാതൃകയാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ എളിമ എന്ന പുണ്യത്തിനു വേണ്ടിയും ശുശ്രൂഷ മനോഭാവം ലഭിക്കുന്നതിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.